ഓ ഹേ ഗായ്സ്, ഞാൻ പിന്നെയും വന്നിരിക്കുകയാണ് ഗൈസ് ഗ്രാനി 3 ആയിട്ട്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഗൈസ്, നമ്മൾ ഗേറ്റ് എസ്കേപ്പ് ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും എനിക്കതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല, എന്നാലും നമ്മൾ ചെയ്യാൻ ശ്രമിക്കുകയാണ് ഗൈസ്. ഓക്കെ, എന്തൊക്കെ വേണമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഞാൻ ആരെയൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പോലും എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ ഗ്രാൻഡ് പേനെ മാത്രമേ ഇട്ടിട്ടുള്ളൂ, സ്ലെൻഡ്രീനെയൊന്നും ആരെയൊന്നും ഇട്ടിട്ടില്ല ഗൈസ്. ഓക്കെ, ഗ്രാനീനെയൊന്നും ഇട്ടിട്ടില്ല ഞാൻ. ഓക്കെ, ഡേ 1, കമോൺ. സത്യം പറയാം ഗൈസ്, എനിക്ക് എസ്കേപ്പ് ചെയ്യാൻ പറ്റുമോ? ഞാൻ ഗ്രാനി 2-ൽ എസ്കേപ്പ് ആയിട്ടില്ല. സത്യം പറഞ്ഞാൽ ആകെപ്പാടെ ഗ്രാനി 2 ആണ് ഞാൻ ആദ്യമായിട്ട് കളിച്ചത്. ഓക്കെ, അതുകൊണ്ട് ഗ്രാനി 2 ആണ് ഞാൻ ആദ്യമായിട്ട് കളിച്ചത്. എന്നാൽ അതിൽ എസ്കേപ്പ് ആവാൻ പറ്റില്ലെന്ന് പറഞ്ഞ ഗൈസ്. എൻ്റെ അമ്മോ, എൻ്റെ പൊന്നെ. ഗൈസ്, അപ്പൂപ്പ എന്തായാലും അവിടെ ഒന്ന് നിൽക്കുകയായിരിക്കും. നമുക്ക് എന്തായാലും ഇതും കൂടെ ഒന്ന് തുറന്ന് വയ്ക്കാം ഗൈസ്. ഓക്കെ, പെട്ടെന്ന് കയറാൻ പറ്റിയ സ്പോട്ട് ഇതാണ്. ഓക്കെ, അത് തുറന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അമ്മച്ചൂ, ഇങ്ങനെ വരണമെന്ന് ഞാൻ കണ്ടതുപോലും ഇല്ല. എന്തുവാ ഇത്? ഷേ. സോ ഗൈസ്, ഈ വീഡിയോ ആണെന്ന് നിങ്ങൾ ആരെങ്കിലും ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പം എന്താ നമ്മൾ റോഡ് ടു 300 ആണ് ഗൈസ്. ഞാൻ എല്ലാ വീഡിയോയിലും എടുത്തെടുത്ത് പറയുകയാണ്. ഓക്കെ ഗൈസ്, ഈ വീഡിയോ ലൈക്ക് ടാർഗറ്റ് എന്നത്തെ പോലെ തന്നെ ഗൈസ് 5 ആണ് ഗൈസ്. ഓക്കെ, ഒരു 5 ലൈക്ക് എന്നാൽ മതി ഗൈസ്. ഓക്കെ, നിങ്ങൾ ഞാൻ പറയുന്ന മിക്ക ലൈക്ക് നിങ്ങൾ എനിക്ക് തരാറുണ്ട് ഗൈസ്. ഓക്കെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു 5 ലൈക്ക് തരാൻ പറഞ്ഞു, നിങ്ങൾ 5 ലൈക്ക് തന്നു. അതായത് മിക്ക വീഡിയോസിൽ നിങ്ങൾ 5 ലൈക്കൊക്കെ തരാറുണ്ട്. Thank you. തുറടാ തുറടാ guys. കല്ല് കിട്ടി, വെപ്പൺ കീ കിട്ടിയ പൊളിച്ചും പൊളിച്ചും ഗൈസ്. കല്ലെടറാ, കല്ലെടുക്കാൻ സമയമില്ല. ഈ കളവൻ കണ്ടില്ലേ ഗൈസ്? കളവന് വെളിയിലെത്തുമ്പോൾ കണ്ണു കണ്ടുകൂടാൻ തോന്നുന്നു. ഓ പോണു. അതെന്തെങ്കിലും അവിടെ നമുക്ക് കല്ലെടുത്ത് വെച്ചാൽ
A few moments later.
ഇവിടെ എന്തെങ്കിലുമൊക്കെ കണ്ടാലായി. ദൈവമേ, എന്തെങ്കിലുമൊക്കെ കണ്ണേ. സത്യം പറഞ്ഞ ഗൈസ്, ഇതിൽ ഞാൻ പ്രോയൊന്നുമല്ല. അയ്യോ, ഈ കാക്കേനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഓട്ടിക്കണം. എന്തോ ഉണ്ട് ഗൈസ് കാക്കേനോടെ. എന്ത് ചെയ്യാണെന്ന് പറഞ്ഞൂടാ. കൊത്തും പോടാ നാശം പിടിച്ച കാക്കേ. സോ ഗൈസ്, നമുക്ക് എന്തായാലും ഇങ്ങോട്ട് ചാടിയിട്ടുണ്ട് ഞാൻ. അയ്യോ, എന്തിനു പറ്റിയേ? കണിയടാ ഇങ്ങോട്ട്.
ഓക്കെ, ഇതാ അടുക്കളയിലോട്ടുള്ള വഴി. എന്തുവാ തൊട്ടിൽ? ഓ, കഴിഞ്ഞൂടി അടിച്ചത്. ഓക്കെ, അയ്യോ, പിന്നെ ഞാൻ ഇവിടെ എത്തിയില്ലേ? എന്തുവാടോ എന്നെന്താ കളിയാക്കുന്നു? ഓക്കെ, നമുക്ക് എന്തെങ്കിലും ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. ഇവിടെയൊന്നുമില്ല. ഗ്രാൻഡ് ഉറങ്ങിയാൽ മതിയായിരുന്നു. ഉറങ്ങുമോ? അയ്യോ, എന്തുവാ? വാട്ട്? എന്തുവാ ഗൈസ്? ഏ, അതെന്താ പറ്റിയേ? എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ. നോ നോ, അതെന്തുവാ? ഞാൻ അതെവിടെ നിന്ന് അങ്ങനെ? ഇനി ഗ്രാൻഡ് പ പിറകിൽ നിന്നെല്ലാം വന്ന് അടിച്ചാണോ? എനിക്കറിഞ്ഞൂടാ, ഞാൻ കണ്ടുപോലുമില്ല ഗ്രാൻഡ് പേനെ. ഓക്കെ, ആ പറഞ്ഞു കൊള്ളക്കളമൈ. തുറ തുറ. ഇങ്ങനെ വെളിയിൽ കണ്ണ് കണ്ടുകൂടെന്നാണ് തോന്നുന്നത് ഗൈസ്. ഓക്കെ, കണ്ട കണ്ട കണ്ണ് കണ്ടൂടാ. പൊട്ട ഗ്രാൻഡ് പ. നമുക്കപ്പോഴത്തേക്ക് ഈ ചുറ്റിലും വല്ലതും കൊണ്ടുവന്ന് നോക്കാം. നമുക്കെന്തായാലും ഒരു കല്ലെടുത്ത് വെച്ചേക്കാം. ഓക്കെ, കല്ലെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാ പിന്നെയും കല്ല്. ആ കല്ലും കൂടെ എടുത്ത് വെച്ചേക്കാം. അഥവാ വെപ്പൺ കീ എങ്ങനെ കിട്ടിയാലോ?
2,000 years later.
ഇവിടെയൊന്നുമില്ല. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് നേരത്തെ ഉറങ്ങുന്ന. Bye bye grand pa. Sorry, എനിക്കങ്ങനെ അത് ചെയ്യേണ്ടി വന്നു. സോറി ഗ്രാൻഡ് പാ. എന്തെങ്കിലുമൊക്കെ താ ഇത്തിരി ഗ്രാൻഡ് പാ. എന്തോ ഇങ്ങനെ കിടക്കുന്നേ. ഓക്കെ, എന്തോ കിട്ടി നമുക്ക്. പേറ്റ് ലോക്ക് കീ. ഓക്കെ, അതെടുക്കാം. അതവിടെ യൂസ് ചെയ്യേണ്ടിയൊന്നുമില്ല, എനിക്കറിയത്തില്ല അതവിടെ യൂസ് ചെയ്യണ്ടേ. അത് സത്യം പറയാം, എനിക്കിത് ആരെങ്കിലും ഒന്ന് പഠിപ്പിച്ചു തരുമോ? പക്ഷെ ഇവിടെ ഒരു ഇത് ഡോറുണ്ട്. ഓക്കെ, ഇത് തുറക്കണേ എന്ത് വേണം? ഓക്കെ, ഇതിന്റെ കീയാണോ? എന്തോ ക്ലോസറ്റോ? എന്തോ ഇതിന്റെ കീ ആയിരുന്നോ? എനിക്കറിഞ്ഞൂടാ.
താഴോട്ട് പോയി നോക്കാം, എന്തെങ്കിലും അവിടെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇതിന്റെ കീയാ? അല്ല, ഇത് ബ്ലോക്കാണ്. എനിക്ക് തോന്നുന്നു ഗൈസ് ഇതിന്റെ അകത്ത് എന്തെങ്കിലും ഇത് പൊട്ടിക്കണം. ഓക്കെ, നമുക്കെന്തായാലും ഇത് ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ടേക്കാം. നമുക്കെന്തായാലും ഗ്രാൻഡ് പെൻ മുറിയിൽ നമുക്ക് പോയി നോക്കാം. അവിടെ ഗണ്ണുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ആ ഗ്ലാസ്സിനെ പൊട്ടിക്കേണ്ടതായിട്ടുണ്ട്. ഗ്രാൻഡ് പാര മുറി. ഓക്കെ, ഗ്രാൻഡ് പെന്നെ കാണാനുമില്ല. നമുക്കെന്തായാലും ഒരു എമ്മോ എടുക്കേണ്ട ആവശ്യമുണ്ട്. അടക്കങ്ങാനും പുള്ളി കയറി വന്നാൽ തീർന്ന് ഗൈസ്. ഓക്കെ, 2 മിനിറ്റ് 30 സെക്കൻഡ് എന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, സീനില്ല. നമുക്കെന്തായാലും ആ ഗ്ലാസ്സിനെ ബ്രേക്ക് ചെയ്യാം. Okay, come on. പേര് ലോക്ക് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതെന്തിനാ യൂസ് ചെയ്യേണ്ടതെന്നല്ലോ എനിക്കറിഞ്ഞൂടാ. ഗ്രാനി 3-ലായിരുന്നെങ്കിൽ, അല്ല ശരി, ഗ്രാനി 2-ലായിരുന്നെങ്കിൽ കൊള്ളാം. അയ്യോ സോറി, കട പൊട്ടിച്ച്. ഓക്കേടാ, ഓക്കെ, ഇനിയും തുറക്കാൻ പറ്റൂലേ? സോ ഗൈസ്, ഓ ഓ ഓ ഓ ഓ നമ്മളങ്ങനെ, ഓ ഇങ്ങനെയായിരുന്നു. ഓക്കെ, ഫ്യൂസ് കിട്ടിയിട്ടുണ്ട്. എന്തിന്റെ ഫ്യൂസാ? അതും കൂടെ ഒന്ന് പറഞ്ഞു തരൂ. അയ്യോ, എനിക്ക് മതിലിടാൻ പറ്റൂല. ആ യെസ്, ഞാൻ അങ്ങനെ തപ്പി കണ്ടുപിടിച്ച ആ സാധനം കിട്ടി. ഗ്രാൻഡ് പ മുന്നിൽ വന്നിരിക്കുന്നെങ്കിൽ തീന്ന്. ഓക്കെ, കേബിൾ കിട്ടി. എനിക്ക് തോന്നുന്നു ഇതിനായിരിക്കും ആവശ്യം വല്ലതും വരും. എന്തായാലും ഇതിനിവിടെ ഡ്രോപ്പ് ചെയ്തേക്കാം. നമുക്ക് എന്തായാലും ഇനി ഗണ്ണ് പോയി എടുക്കാം guys.
6 hours later.
Grandpa, hello hello grandpa, where are you? Nine. വാ, എന്താണ് ഗ്രാൻഡ് പാ? തന്നെയാണോ? അത്ര ഉള്ളു ഗൈസ്. എമ്മോ തീർന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും എമ്മോ എടുക്കേണ്ട ആവശ്യമുണ്ട്. Okay,
1 hour later.
Guys, എന്താണ് കിട്ടുന്ന ആ ഒരു എസ്കേപ്പ് ചെയ്യാല്ലേ ഇനിയിപ്പം. ഗൈസ്, എന്തോ കിട്ടി. Shed key. Okay, shed key എന്ന് പറഞ്ഞൊരു കീയാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, യോ ഗണ്ണ് അവിടെ ഡ്രോപ്പ് ചെയ്തില്ലേ? നമുക്ക് എന്തായാലും ഇതിനെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഗണ്ണിനെ പോയി എടുക്കാം. അഥവാ കളവൻ വന്നാലോ ഗൈസ്. ഓക്കെ, ഗണ്ണെന്തിയേ ഗൈസ്? ഗണ്ണെന്തിയേ? എന്റെ അളിയോ, തീന്ന് ഗൈസ്. ഗണ്ണാണല്ലോ.
അയ്യോ, ചാവും ഗൈസ്, ചാവും. കഴിഞ്ഞ വീഡിയോയിൽ അങ്ങനെയായിരുന്നു, ചത്ത്. എന്തായാലും ഗൈസ്, എനിക്ക് തോന്നുന്നു ഗണ്ണ് എന്തായാലും അപ്പൂപ്പന്റെ അടുത്തെത്തിയിട്ടുണ്ട്. സോ ഗൈസ്, ഷീൽഡ് കീയാ, ഷെഡ് കീ, അങ്ങനെ എന്തോ ഒരു കീയാണ് നമുക്ക് കിട്ടിയത്, ഷെഡ് കീ. അപ്പോൾ നമുക്കതെടുക്കാം. Okay, come on. ഇവിടെ ഉണ്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മളതിൽ, കാരണം കണ്ണും കാര്യങ്ങളൊക്കെ പോയി. ഗ്രാൻഡ് എണീച്ചാണോ സാധ്യത ആണ് ഗൈസ്. ഓക്കെ, കുറച്ച് നേരം ആയില്ല. ഇതെവിടെയാണ് യൂസ് ചെയ്യണ്ടതെന്ന് പറഞ്ഞു തരുമോ? ഗേറ്റ് എസ്കേപ്പ് ആണെങ്കിൽ ഗേറ്റ് ഏതാ ഗൈസ്? അതുകൂടി എനിക്ക് അറിഞ്ഞൂടാ. ഓ ഗൈസ്, ഗേറ്റും കാര്യങ്ങളൊക്കെ ഇതാണ്. അയ്യോ വേണ്ട വേണ്ട. ഗൈസ്, ഇത് അടച്ചിട്ടൊക്കെയാണ് കണ്ട. എന്റെ അളിയാ, ഇതിനകത്ത് രണ്ട് ഉണ്ട കിടപ്പുണ്ട്, ഒന്നും ആവശ്യമില്ല. നമുക്ക് എന്തായാലും അകത്ത് കയറി പോവാം. അയ്യോ അമ്മേ, അപ്പോൾ അപ്പൂപ്പന്റെ ഗണ്ണവിടെ? ആ ഇപ്പം ഓ ഗൈസ്, ഗണ്ണുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ണ് കാണാം, ഗണ്ണില്ലെങ്കിൽ അങ്ങനെ കണ്ണ് കണ്ടൂടാ. ഓ ഗണ്ണ് ഇവിടെ വന്നു. ഈ ഗണ്ണെടുക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് വരുമോ? ഉണ്ടയില്ല. അയ്യോ അപ്പൂപ്പ ഉണ്ടയില്ല, അപ്പൂപ്പ ഉണ്ടയില്ല, സോറി. ആ ഉണ്ട ഉണ്ട, കമോൺ. അയ്യോ വെടി മിസ്സായി, വെടി മിസ്സായി, വെടി മിസ്സായി. പോ അപ്പൂപ്പ. വാട്ട്? ഞാൻ വെടി വെച്ചില്ലേ? അയ്യന്റെ മോനെ, എന്തുവാ? ഡേ 4 ആയി ഗൈസ്. ഓക്കെ, ഞാൻ വെടി വെച്ചാണ്, പക്ഷേ പുള്ളിക്കാരൻ നമ്മളെ തീർത്ത് കളഞ്ഞു. നമുക്കെന്തായാലും ഒന്നും കൂടെ നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ പുള്ളിക്കാരൻ ലാസ്റ്റ് കണ്ണാടിയെ കുറിച്ച് പോയത് ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും ഇവിടെ എന്തെങ്കിലും കാണും. ഇവിടെ നമ്മൾ എന്തൊക്കെയോ കീ എന്തൊക്കെയോ കൊണ്ടിട്ടിട്ടുണ്ട്. ഇതെന്താണെന്ന് എനിക്കിപ്പോഴും അറിഞ്ഞൂടാ. എന്താണെങ്കിലും കൊള്ളാം ഗൈസ്. ഇവിടെ എന്തെങ്കിലും, ഇതെന്തെങ്കിലും ആണോ? എന്തൊക്കെ വേണമെന്നൊക്കെ അവർ പറയുന്നുണ്ട് ഗൈസ്. ഇതാണ് എന്തോ കേബിളാണ് ഗൈസ്. ഓക്കെ, കേബിൾ എവിടെ വെക്കേണ്ടത്? സോ ഗൈസ്, അടുത്ത വീഡിയോയിൽ നമ്മളെന്തായാലും എല്ലാം പഠിച്ചിട്ടായിരിക്കും ഗൈസ് വരുന്നത് എല്ലാം. കാരണം ഞാൻ ഗ്രാനി 2-ൽ ഞാൻ ഒരു വീഡിയോയിലൊന്നും ഒന്നും അറിഞ്ഞുകൂടാതെയാണ് ഗൈസ് കളിച്ചത്. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമ്മളെന്തായാലും പഠിച്ചിട്ടായിരിക്കും വരുന്നത് എന്തൊക്കെയാണെന്നൊക്കെ. ഓക്കെ, ഗ്രാനി 2 ആയിരുന്നെങ്കിൽ എനിക്കിത്തിരി വശമെങ്കിലും ഉണ്ട് ഗൈസ്. ഓക്കെ, കാക്ക ഇപ്പോഴും ഇവിടെ ഉണ്ടോ? അതാ എന്തെങ്കിലും ഇപ്പോൾ ഇവിടെ ഉണ്ടോ ഗൈസ്? ഓക്കെ ഓക്കെ, പതുക്കെ ഇറങ്ങാം. അയ്യോ എൻ്റെ അമ്പോ, പതുക്കെയാണ് ഗൈസ് ഇറങ്ങിയത്. ഷേ, ലാസ്റ്റ് ഡേ ആണ് ഗൈസ്. ഓക്കെ, സോ ഗൈസ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ ഗൈസ് ഒരു ബ്രോ നമ്മളതിൽ പിന്നെയും കമൻറ്റ് ഇട്ടിരുന്നു. ഒരു 175 സബ്സ്ക്രൈബുള്ള ഒരു ബ്രോ നമ്മളതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. ബ്രോ ഇവിടെ കളിക്കുന്നു, ബ്രോ അത് കളിക്കാം. പക്ഷേ ആ ബ്രോ പറയുന്നത് ഏത് ഗെയിമാണ് കളിക്കേണ്ടതെന്ന് ബ്രോ പറഞ്ഞത് നമുക്കെന്തായാലും അതിലൊരുമിച്ച് കളിക്കാം ഗൈസ്. ഓക്കെ, ആ ബ്രോ പറഞ്ഞാൽ മതി. അമ്മേ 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 അമ്മേ, ആ ബ്രോ പറഞ്ഞാൽ നമ്മളെന്തായാലും ആ ബ്രോയോട് കളിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ കമൻറ്റ് ചെയ്ത് പറഞ്ഞ ഗൈസ് സീനാണ്. കണ്ണ് കണ്ടുകൂടാ കളവന് ഗൈസ്. ആ ബ്രോ പറഞ്ഞുകൊണ്ട് എന്തായാലും നമ്മൾ കളിക്കും ഗൈസ്. ഓക്കെ, ഏതാണ് വേണ്ടതെന്ന് ആ ബ്രോ പറഞ്ഞാൽ മതി ബ്രോ, സെറ്റാക്കും നമ്മൾ. ഇതെവിടെ യൂസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിഞ്ഞൂടാ. Please comment. എനിക്കൊന്നിനെ സി ഇതിൻ്റെ ആയിരിക്കും. ഓക്കെ, ആയാൽ മതിയായിരുന്നു. യെസ് യെസ് ഗൈസ്, എന്തോ ആക്സിലേറ്റർ. ഓക്കെ ഗൈസ്, ട്രെയിനിൻ്റെ ആക്സിലേറ്ററും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി. കിടുക്കി ഗൈസ്, അതെന്തായാലും കിടുക്കി. അപ്പം ഗൈസ് നമ്മളെ പരിപാടി എന്തായിരുന്നാലും മൈൻഡ് ഓവറായിരുന്നു ഗൈസ്. അപ്പം നമുക്ക് ചേഞ്ച് ചെയ്യാം ഗൈസ്. എന്തായാലും നമുക്കിനി ആക്സിലേറ്റർ കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് എന്തായാലും ചേഞ്ച് ചെയ്യാം. നമുക്ക് ട്രെയിൻ എസ്കേപ്പ് ആക്കാം ഗൈസ്. ഓക്കെ, ഞാൻ പിന്നെ പറഞ്ഞത് നമുക്ക് കിട്ടുമ്പോഴേക്ക് എസ്കേപ്പ് ചെയ്യാമെന്നാണ് ഗൈസ്. ഓക്കെ, ആക്സിലേറ്റർ ഉണ്ട് ഇവിടെ, എല്ലാം ഡ്രോപ്പ് ചെയ്തേക്കാം. പിന്നെ എല്ലാം എടുക്കാം ഗൈസ്. ഓക്കെ, പിന്നെ ഒരു കീയും കൂടെ ഇവിടെ കിടപ്പുണ്ട്. അത് എന്തിൻ്റെ കീയാന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ ഫ്യൂസ് എന്തിനാ? ഇതെങ്ങനെ തുറക്കുന്നേ? എങ്ങനെയാ ഗൈസ് തുറക്കുന്നേ? തേഞ്ഞ് എങ്ങനെയാ? It is not work. Okay എനിക്കൊന്ന് ടിക്കറ്റ് എടുത്താലേ തുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കെന്താ ഇതിവിടെ ഡ്രോപ്പ് ചെയ്തേക്കാം. ഓക്കെ, ഇതിൻ്റെ ഇടയ്ക്ക് കളം വന്ന സീനാണ് ഗൈസ്. ഗൈസ് ഇവിടെ ക്രോ ബാർ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എന്തോ കീ കിടപ്പുണ്ട്. ഈ കീ എന്താ? Pet lock key. ഇതെന്തിനാ യൂസ് ചെയ്യണ്ടേ? എവിടെയാ യൂസ് ചെയ്യണ്ടേ? എവിടെയാ യൂസ് ചെയ്യണ്ടേ? ഇവിടെ നമ്മൾ നോക്കിയില്ല ഗൈസ്. മാച്ച് ബോക്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ കളവനായതുകൊണ്ട് തന്നെ ഇത്തിരി വീഡിയോയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കളവന്. ഓക്കെ, ഇവിടെ ഇതിനകത്തൊന്നുമില്ല ഗൈസ്. ഗ്രാൻഡ് പേ കാണില്ല. വേറെ are you going grandpa? ഇവിടെയൊന്നുമില്ല കളവൻ. ഗൈസ് നമ്മൾ ഇവിടെ എന്തായാലും നോക്കിയില്ല, നമുക്ക് ഇവിടെയും കൂടെ നോക്കി. ഒമ്പോ ഒമ്പോ. ആ ഗൈസ് ഗ്രാൻഡ് പാ, അളിയോ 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 ഗ്രാൻഡ് പാ എന്താണ്? അയ്യോ വെടി വെക്കിനി.
ഗൈസ്, ഇങ്ങോട്ട് വരാനാണ് പുള്ളിക്കാരൻ്റെ പരിപാടി. നമുക്ക് എന്തായാലും താഴോട്ട് ചാടാം. ഇവിടെ നിന്ന് പോവാം. ഹേ, ഇത് ബാത്റൂമല്ലേ? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇങ്ങോട്ട് പോവാം ഗൈസ്. അയ്യോ അമ്മേ, അമ്മേ. ഓട് ഓട്. ഷേ, കറക്റ്റ് അങ്ങനെ വായിലോട്ട് തന്നെ ഒന്ന് ചാടി ഗൈസ്. ഓക്കെ, ഇന്നും ഈ പ്രാവശ്യം അങ്ങനെ എന്തോ താഴെ തള്ളിയിടാൻ പോവാ ഗൈസ്. പന്നിക്കുട്ടി എന്തുവാ? വേണ്ട അപ്പൂപ്പ. ടിങ്. നമ്മളങ്ങനെ പന്നിക്കുട്ടിയുടെ എന്തിൻ്റെ വായിൽ വീണിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രയുള്ളൂ. ഈ വീഡിയോ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പം ഇന്നേക്ക് ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ നിന്നായിരിക്കും. Love you and bye guys.